മരിച്ചു കഴിഞ്ഞ് ഉയർത്തെഴുന്നേൽക്കുന്ന സമയത്ത് പരിശുദ്ധ ഖുർആൻ രണ്ട് തരം ആൾക്കാരെ പറ്റി പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ സ്വർഗവാസികൾ നരകവാസികൾ എന്ന് പറയുന്നില്ല. പകരം അവരുടെ മുൻഭാഗത്തു കൂടിയും വലതുഭാഗത്തു കൂടിയും പ്രകാശം ഒളിമിന്നിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം, ഒരു പ്രകാശവുമില്ലാതെ ഇരുട്ട് മാത്രമായിക്കൊണ്ടിരിക്കുന്ന വേറൊരു വിഭാഗം. അപ്പോൾ ഉയർത്തെഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആദ്യമായിട്ട് നമ്മൾ ആ പ്രകാശം അവിടുന്ന് കിട്ടൂല, ഭൂമിയിൽ നിന്ന് തന്നെ കിട്ടണം നമുക്ക്, അല്ലേ? അത് ആവശ്യ സൂറത്തുൽ ഹദീദിലുണ്ട്. അത് ആവശ്യപ്പെടുന്നവരോട്, പ്രകാശമുള്ളവരോട് പ്രകാശമില്ലാത്ത മുനാഫിക്കുകൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം സൂറത്തു ഹദീദിൽ പറയുന്നുണ്ട്. അപ്പോൾ അവരോട് എന്താണ് സത്യവിശ്വാസികൾ പറയുന്നത്, പ്രകാശമുള്ളവർ പറയുന്നത്? നിങ്ങൾ മടങ്ങിക്കോളൂ, തിരിച്ചു പോയിക്കോളൂ, അതിവിടെ കിട്ടൂല, ഭൂമിയിൽ നിന്നേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ സമയങ്ങൾ നമ്മൾ ഈ പ്രകാശം നമ്മൾ സ്വാംശീകരിക്കാൻ വേണ്ടിയിട്ട്, സ്വായത്തമാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ സമയങ്ങൾ ഖുർആൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വിനിയോഗിക്കണമെന്നാണ് എനിക്ക് പ്രാരംഭമായിട്ട് പറയാനുള്ളത്.